chrisyneens എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ അമ്മയുടെ ഒരു റെസിപ്പി
ലോഡഡ് fries.
ലോഡഡ് fries.
കാണാം.
കാണാം.
ബയോ.
വായോ.
നമുക്ക് ലോഡഡ് ഫ്രൈസിന് വേണ്ട സാധനങ്ങൾ ജസ്റ്റ് വേഗം ഒന്ന് കാണാം കേട്ടോ. ഇത് ചിക്കൻ ബോൺലെസ് പീസുകൾ ചെറുതായിട്ട് അരിഞ്ഞിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെന്താ മസാലപ്പൊടി, പിന്നെ ഇച്ചിരി വിനാഗിരി, ഉപ്പ്, ഇതെല്ലാം കൂടി മാഗ്നേറ്റ് ചെയ്ത് വെച്ചേക്കണേണ്. ഞാനേ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാൻ വേണ്ടി ജസ്റ്റ് ഉപ്പിട്ട് തിളച്ച വെള്ളത്തിൽ ഉരുളൻകിഴങ്ങ് ജസ്റ്റ് ഒന്ന് ആവികേറ്റി എടുക്കും. അതിപ്പോൾ ദേ എണ്ണ ചൂടായി വരാൻ പോകുന്നുണ്ട്. അപ്പോൾ നമുക്കതിൽ പൊട്ടറ്റോ ഇട്ടിട്ട് കോരിയെടുക്കാം. പെട്ടെന്ന് വേകാൻ വേണ്ടിയാണ് ജസ്റ്റ് ഒന്ന് ആവികേറ്റി എടുക്കണത്. അപ്പോൾ അത് ആക്കിയെടുക്കാം. ഓക്കെ, നമുക്കിതിനൊരു സോസ് ആവശ്യമാണ്. അപ്പം ഞാൻ കുറച്ച് ബട്ടറും ഇച്ചിരി ഓയിലും ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. കരിഞ്ഞു പോയത് ഇളക്കി കൊടുക്കാം. അതൊന്ന് മൂത്തിട്ടുണ്ട്. കുറച്ച് പാലും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇച്ചിരി മുളക് പൊടിയും കൂടി ആഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക കളർ വരും. നല്ലോണം ഒന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കും. ഞാനിപ്പോൾ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേണ്. ഇത് ഉണ്ടാക്കിയപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, തിളച്ച വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ആവിയേറ്റി എടുക്കും. അത് പെട്ടെന്ന് ഫ്രൈ ആകാൻ വേണ്ടിയാണ്. ഇത് ചിക്കൻ മാഗ്നേറ്റ് ചെയ്തതാണ്. ഇത് നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. ഇത് ചിക്കൻ ആയിട്ടുണ്ട്. ഞാനൊരു ട്രിപ്പ് ഇവിടെ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ട്രിപ്പ് കോരിയിട്ടുണ്ട്. നമുക്ക് സെറ്റ് ചെയ്ത് ഞാൻ കാണിച്ചു തരാവേ. ഞാൻ ഇതെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ ചെയ്ത്, നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് ഫ്രൈ ചെയ്ത്, ഇതിൻ്റെ സോസ്. ഇനി ഇതെങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് കാണിച്ചു തരാം. ആദ്യം നമുക്കിത്തിരി ഫ്രഞ്ച് ഫ്രൈസ് സ്പ്രെഡ് ചെയ്യാവേ. അതിൻ്റെ മേലയിൽ സോസ്.
അതിന്റെ മേലിൽ കുറച്ച് ചിക്കൻ ഫ്രൈ. അതിങ്ങനെ തുടർന്ന് തുടർന്നിരിക്കുക. അതായത് chicken fry, French fries, sauce, ഇടയ്ക്ക് ഇത്തിരി ടൊമാറ്റോ സോസും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ, ഒരു ടേസ്റ്റ് ബാലൻസിങ്. ഒറിഗാനോ ഒക്കെ ഉണ്ടെങ്കിൽ ഇടണം, നല്ലതായിരിക്കും. പക്ഷേ എന്റെ കയ്യിലില്ല. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ നിർബന്ധമില്ല. ഇങ്ങനെ കഴിച്ചാലും വളരെ ടേസ്റ്റാണ്. ഇത് അധികം ചിലവൊന്നും വരുന്നില്ലല്ലോ. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനമാണ് ഈ ലോഡഡ് ഫ്രൈസ് എന്ന് പറയുന്നത്. നമുക്ക് ചിക്കൻ വീട്ടിൽ മേടിക്കുമ്പോൾ, കറി വെക്കാനൊക്കെ മേടിക്കുമ്പോൾ 2-3 പീസ് ഈ ബോൺലെസ് പീസ് മാറ്റുക, അത് പിന്നെ വറുത്തെടുക്കുക. പിന്നെ ഉരുളക്കിഴങ്ങ് എല്ലാവരുടെയും വീട്ടിലുള്ളതല്ലേ, അപ്പോൾ അതും വറുത്തെടുക്കുക. ഈ സോസ് ഉണ്ടാക്കണ ഞാൻ കാണിച്ചു തന്നില്ലേ, സുഖമാണ്. ഒരു സ്പൂൺ മൈദയും ഇച്ചിരി ബട്ടറും ഉണ്ടെങ്കിൽ അത് സെറ്റ്. എന്നിട്ട് ഇതിങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുക. മയോണൈസ് ഇടുന്നവരുണ്ട് ഇതിന്റെ കൂട്ടത്തിൽ, ഞാൻ ഇട്ടില്ല, അത്ര നല്ലതല്ലാത്തതുകൊണ്ടാണ് ഇടാഞ്ഞത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇടാം, അത് ഓരോരുത്തരുടെ ഇഷ്ടം. സോസ്. നമ്മുടെ ലോഡഡ് ഫ്രൈസ് റെഡി ആയിട്ടുണ്ട് കണ്ടാ, കാണാൻ തന്നെ നല്ല സൂപ്പറല്ലേ. നമുക്ക് ഡാരപ്പനെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിക്കാം കേട്ടാ. ഡാരൻ റെഡിയാണോ ടേസ്റ്റ് ചെയ്യാൻ? എപ്പോഴേ റെഡി അല്ലേ ഡാര?
പൊളിയാണ് ഗൈസ്.
സൂപ്പർ.
സൂപ്പർ.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, സിമ്പിളാണ്. വേഗം എല്ലാവരും ട്രൈ ചെയ്യ്. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ
അടുത്ത വീഡിയോ കാണാം.
നന്ദിയുണ്ടേ.
നന്ദിയുണ്ടേ.
Thank you. നന്ദിയുണ്ടേ.